ഒരു നട്ടുച്ച സമയത്ത് അബ്രാഹത്തിൻ്റെ വീട്ടിലേക്ക് കയറി വന്ന് 3 ദൈവപുരുഷന്മാർക്ക് അബ്രാഹം കാളക്കുട്ടിയേക്കും നല്ല വിരുന്ന് കൊടുക്കുന്നുണ്ട്. അവർ വിരുന്ന് കഴിച്ച് ഹാപ്പിയായി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അടുത്ത സമ്മറിൽ ഞങ്ങൾ വരുമ്പോൾ സാറയ്ക്ക് ഒരു ആൺകുട്ടിയുണ്ടാവും. സാറ് ഇതകത്തുനിന്ന് കേൾക്കുന്നുണ്ട്, അവരുടെ ഉള്ളിൽ ചിരിക്കുന്നുണ്ട്. അത് വെറും ചിരിയായിരുന്നില്ല, പരിഹാസ ചിരിയായിരുന്നു. കാരണം ഇതൊരിക്കലും നടക്കാത്ത കാര്യം നമുക്കറിയാം. അതുകൊണ്ടാണല്ലോ സ്വന്തം ദാസിയെ ഭർത്താവിന് കൊടുക്കുന്നത്. അവൾ ചിരിച്ചു. അപ്പോൾ ദൈവപുരുഷന്മാർ പറയുന്നുണ്ട്, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല, നീ എന്തിനാ ചിരിക്കുന്നത്? ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ വീണ്ടും ഒരു പരിഹാസ ചിരി കാണുന്നുണ്ട്. അത് രണ്ട് പ്രാവശ്യം. ഈശോ ജനക്കൂട്ടത്തിനിടയിൽ ഇങ്ങനെ തിങ്ങി ഞെരുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അസുഖമുള്ള സ്ത്രീ ഈശോയുടെ വസ്ത്രത്തെ ഒന്ന് തൊടുന്നത്. അപ്പോൾ ഈശോ തിരിഞ്ഞു ചോദിക്കേണ്ട, ആരാ എന്നെ തൊട്ടത്? ഉടനെ ശിഷ്യന്മാർ വളരെ പരിഹാസത്തോടെ ചോദിക്കുകയാണ്, ഇത്രയും പേര് തിങ്ങി ഞെരുങ്ങുമ്പോൾ എന്തൊരു പൊട്ടച്ചോദ്യമാണ് ചോദിക്കുന്നത്, ആരാ തൊട്ടതെന്ന്. ഒരു പരിഹാസച്ചിരിയാണ് അവിടെ കാണുന്നത്. വഴിയിൽ വെച്ചാൽ ഈശോയ്ക്ക് അറിവ് കിട്ടി ജെറൂസിൻ്റെ മകൾ മരിച്ചു എന്നുള്ളത്. എന്നാൽ ഈശോ അവരുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ആൾക്കാർ അലമുറിയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഈശോയോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ കരയുന്നത്? അവൾ മരിച്ചിട്ടില്ല, ഉറങ്ങാണ്. ഉടനെ അവർ പരിഹസിച്ചു എന്ന് പറയാം. പരിഹസിച്ചു, കാരണം ഇതെങ്ങനെ എഴുന്നേൽപ്പിക്കാനാ, അസാധ്യമല്ലേ. പക്ഷെ അസാധ്യമായത് ഈശോയ്ക്ക് സാധ്യമായിരുന്നു എന്നുള്ളതാണ്. ഒരു സ്പെക്കുലേഷനാണ്. ഞാനിങ്ങനെ വിചാരിച്ചു, എന്തുകൊണ്ടാണ് 3 ശിഷ്യന്മാരെ മാത്രം ഈശോ കൂടെ വരാൻ അനുവദിച്ചത്? ഒരുപക്ഷെ മറ്റു ശിഷ്യന്മാരൊക്കെ പരിഹാസച്ചിരിയിൽ പങ്കുചേർന്ന ആൾക്കാരായിരിക്കണം. ഈ 3 പേര് ഈശോനെ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് എടുത്ത ആൾക്കാരായിരിക്കണം. അതുകൊണ്ടാണ് പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും മാത്രം ഈശോ ജെറൂസിൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്, ആ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്, അത്ഭുതം കാണിക്കാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അത്ഭുതങ്ങൾ തുറന്നിട്ടിട്ടുള്ളത് ഈശോനെ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് എടുക്കുന്ന ആൾക്കാർക്കല്ലേ.